Hi all, എല്ലാവർക്കും PSC മെന്ററിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് 10th prelims കഴിഞ്ഞ മക്കളെ 10th മെയിൻസിലേക്ക് പോവാണ്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെ ഇനി 10th 12th ലെവലിലേക്കുള്ള എക്സാം വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് പലരും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വൊക്കാബ്സിലെ, ഇംഗ്ലീഷിലെ വൊക്കാബ്സിലെ Antonyms എന്ന് പറയുന്നത്. പലർക്കും തിരിഞ്ഞു പോകുന്നതും അതിലാണ്. സിനോണിംസും ആൻറ്റോണിംസും തമ്മിൽ തിരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ Antonyms എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഓപ്പോസിറ്റ് വേർഡ്സ്, ഒന്നിൻ്റെ ഓപ്പോസിറ്റ് ആണ് എന്ത് Antonyms എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്താണ് സിനോണിമെന്നും എന്താണ് ആൻറ്റോണിമെന്നും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അപ്പോൾ Antonyms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റും സിനോണിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമിലർ വേർഡ്, അങ്ങനെ ആലോചിച്ചാൽ മതി. അതേ വേർഡ് ഏതാണോ അല്ലെങ്കിൽ മീനിങ് ഏതാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി. Antonyms എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ PSC mentor എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായിട്ട് കാണുക. ക്ലാസ് കാണുന്നതിനോടൊപ്പം തന്നെ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അതുപോലെ ടെലഗ്രാം ചാനലുണ്ട്, PSC mentor എന്ന ടെലഗ്രാം ചാനലുണ്ടാവും. അതിനകത്ത് PDF notes ഉൾപ്പെടെ PSCയുടെ അപ്ഡേഷൻസ് ഉൾപ്പെടെ അതിനകത്തുണ്ടാവും. അതിലും നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. അബൻഡൻ. എന്താണ് അബൻഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക. അതിന് നേരെ ഓപ്പോസിറ്റാണ് റിട്ടേൺ, നേടിയെടുക്കുക എന്ന് പറയും. റിട്ടേൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ നേടിയെടുക്കുക. അബൻഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉപേക്ഷിക്കുക. റിട്ടേൺ എന്ന് പറഞ്ഞാൽ നേടിയെടുക്കുക. അപ്പോൾ അബൻഡൻ്റെ ഓപ്പോസിറ്റാണ് എന്ത്? റിട്ടേൺ എന്ന് പറയുന്നത്. അബേറ്റ്. എന്താണ് അബേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറയ്ക്കുക എന്ന് പറയും. ഒരു കാര്യത്തെ എന്ത് ചെയ്യുക? കുറച്ച് കൊണ്ടുവരിക. അഗ്രിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? വലുതാക്കി എടുക്കുക. ഇൻറ്റൻസീവ് ചെയ്യുക, എക്സാഗ്രവേറ്റ് ചെയ്യുക, അതായത് വലുതാക്കി പറയുക, പറയുകയോ ചെയ്യുകയോ എന്ത് വേണോ പറയാം. അപ്പം കുറയ്ക്കുക എന്നുള്ളതിന് നേരെ ഓപ്പോസിറ്റ് അബേറ്റ് എന്നുള്ളത് എന്താണ്? അഗ്രിവേറ്റ് ആണ്. അടുത്ത അബ്രിവേഷൻ എന്നുള്ളത് എക്സ്പാൻഷൻ. എന്താ അബ്രിവേഷൻ എന്ന് പറഞ്ഞാൽ? എന്താണ് അബ്രിവേഷൻ എന്ന് പറഞ്ഞാൽ? IAS, that is an abbreviation. മൂന്നായിട്ട്, അതായത് ഒരൊറ്റ വലിയ വേർഡിനെ അല്ലെങ്കിൽ വലിയ വേർഡിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഷോർട്ട് ഫോം ആക്കി എഴുതിയിട്ടുണ്ട്. അക്ഷരങ്ങൾ മാത്രം അവിടെ എഴുതുന്നു. എന്നാൽ എക്സ്പാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ IAS എന്നുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം? എക്സ്പാൻഡ് ചെയ്യാം. എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം? IAS, Indian Administrative Service എന്ന് പറയുന്ന പോലെ എക്സ്പാൻഷൻ. അബ്രിവേഷൻ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക, അബ്രിവേഷൻ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ അതിനെ എക്സ്പാൻഡ് ചെയ്ത് പറയുക. അപ്പോൾ അബ്രിവേഷൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? എക്സ്പാൻഷൻ. അബ്ഡക്റ്റ്, അപായപ്പെടുത്തുക എന്ന് പറയും. റെസ്ക്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. അബ്ഡക്റ്റ്, റെസ്ക്യൂ. അബ്ഡക്റ്റിൻ്റെ ഓപ്പോസിറ്റ് എന്തുവാണ്? റെസ്ക്യൂ എന്ന് പറയും. അടുത്തത് ഹേറ്റ്. ഹേറ്റ് എന്താണ്? അഡോറാണ്. ഹേറ്റ് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അബ്ഹോർ അല്ലെങ്കിൽ ഹേറ്റ് എന്താണ്? അഡോറാണ്. അതിൻ്റെ എന്താ പറയുന്നത്? അഡോർ. എബിലിറ്റി, ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എബിലിറ്റി എന്ന് പറയുന്നത് ഇന്നബിലിറ്റിയും വരും ഡിസബിലിറ്റിയും വരും. ഇന്നബിലിറ്റിയും വരും ഡിസബിലിറ്റിയും വരും. ഇന്നബിലിറ്റിയും വരും ഡിസബിലിറ്റിയും വരും. അപ്പോൾ എബിലിറ്റിയുടെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നതാണ് inability or disability. Inability and disability എന്ന് പറയും. അടുത്ത നോക്കുക, അബ്നോർമൽ, നോർമൽ അല്ലാത്തത് അതാണ് അബ്നോർമൽ. സ്വാഭാവികം നോർമൽ കോമൺ എന്ന വേർഡ് വരാം. കോമൺ എന്നും അതിൻ്റെ ആന്റോണിംസിന് പറയാം. അടുത്തത് അബ്സ്ട്രസ്, ഒബ്സ്ക്യൂർ, എസോട്ടറിക്, അർക്കിൻ ഇങ്ങനെയുള്ള വേർഡുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെളിമയില്ലാത്തത്, കൃത്യതയില്ലാത്തത് എന്ന് പറയാം. കൃത്യതയില്ലാത്തതായ കാര്യങ്ങളിലാണ് അങ്ങനെയുള്ള വേർഡുകൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ക്ലിയർ ആണ്, ഒബ്വിയസ് ആവുക, ക്ലിയർ ആയിട്ടിരിക്കുക എന്ന് പറയും. അടുത്ത അബോമിനേഷൻ അല്ലെങ്കിൽ ഡിസ്ലൈക്ക് അല്ലെങ്കിൽ ഹേറ്റഡ്, അതിനെന്ത് പറയാം? അഡ്മിറേഷൻ, ഡിലൈറ്റ്ഫുൾ. എന്താണ് അഡ്മിറേഷൻ അല്ലെങ്കിൽ ഡിലൈറ്റ്ഫുൾ എന്ന് പറയും. ആന്റോണിംസ് ഏതിൻ്റെ? അബോമിനേഷൻ്റെ. അബൗണ്ട്, ത്രൈവ്, പ്രോസ്പർ, ഇതിൻ്റെ എല്ലാം എന്തെന്ന് പറയും? ലാക്ക്. ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറയ്ക്കുക അല്ലെങ്കിൽ കുറവുണ്ടാവുക, ദൗർലഭ്യം എന്ന് പറയും. ലാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ദൗർലഭ്യം, കൂടുതലായിട്ട് കിട്ടുക. അബൗണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എന്താണ്? ലാക്ക് അല്ലെങ്കിൽ സ്കേണ്ടി എന്നൊക്കെ പറയുന്നത്. ആബ്സെൻറ്റ് ഓപ്പോസിറ്റ് എല്ലാവർക്കും അറിയാം, പ്രസൻറ്റ്. അബ്സ്ട്രാക്റ്റ്, കോൺക്രീറ്റ്, ആക്ച്വൽ. മനസ്സിലായി? അപ്പോൾ കോൺക്രീറ്റ് എന്നുള്ളത് അബ്സ്ട്രാക്റ്റിൻ്റെ ആന്റോണിംസ് ആണ്. അബ്സേർഡ്, എന്താ അബ്സേർഡ്? ഒരു കാരണവുമില്ലാതെ, അതായത് എന്താ പറയുക, ഒരു കാര്യവും ഇല്ലാതെ അബ്സേർഡായിട്ട് അവൻ എന്ത് ചെയ്തു, എന്നോട് വഴക്കുണ്ടാക്കി എന്ന് പറയുന്നത് നമുക്ക് അബ്സേർഡ് തരാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എന്ത്? റീസണബിൾ, അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്നത്, മറ്റേതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തത്, ഒരു കാരണവുമില്ലാത്തത് എന്നൊക്കെയാണ് പറയുന്നത് അബ്സേർഡ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? റീസണബിൾ. ആക്സിലറേറ്റ്, വാഹനം ഓടിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും ആക്സിലറേറ്റ് എന്താണെന്ന്. ആക്സിലറേറ്റ് എന്ത് ചെയ്യുക? കൂട്ടുക, സ്പീഡ്, വേഗത കൂട്ടുക എന്ന് പറയും. ഇപ്പുറത്ത് ഡിസിലറേറ്റ്, റെഡ്യൂസ് സ്പീഡ്. ഓക്കെ ആണല്ലോ. ഇനി അഗ്രിമെൻറ്റ്സ്, കരാറ് എന്ന് പറയും. കരാറ് ലംഘനം, റെഫ്യൂസൽ, ഉപേക്ഷിക്കുക. മനസ്സിലായത്? എന്ത് ചെയ്യുക? വേർപിരിയുക എന്ന് പറയും. നമ്മൾ കരാറെന്ന് പറയുന്നത് രണ്ടുപേര് തമ്മിൽ എന്ത് ചെയ്യുന്നു? കൂടിച്ചേരുന്നതിനാണ് കരാറെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിനെ കൂടിച്ചേർന്നൊരു കരാറുണ്ടാക്കുന്നു. മറ്റെന്താണ്? റെഫ്യൂസ് ചെയ്യുക, അതിനോട് താല്പര്യം ഉണ്ടാകാതിരിക്കുക, അതാണ് റെഫ്യൂസൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഒരു വേർഡ് അക്നോളജ്. അക്നോളജിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? റെഫ്യൂസ് ആണ്. അക്നോളജിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? റെഫ്യൂസ് ആണ്. അക്വിസിഷൻ, ഡിപ്രിവേഷൻ. അക്വിസിഷൻ എന്തുവാണ്? ഡിപ്രിവേഷൻ. അക്വിറ്റ്, അതിൻ്റെ ഓപ്പോസിറ്റ് എന്തുവാ? കൺവിക്റ്റ് എന്ന്. എന്താ അക്വിറ്റ് എന്ന് പറഞ്ഞാൽ? എന്താ അക്വിറ്റ് എന്ന് പറഞ്ഞാൽ? കുറ്റവിമുക്തനാവുക. കൺവിക്റ്റ് എന്ന് പറഞ്ഞാൽ is A convict, കുറ്റാരോപിതനാവുക, അവൻ കുറ്റവാളിയാണെന്ന് പറയുന്നതാണ് കൺവിക്റ്റ് എന്ന് പറയുന്നത്. മറ്റേത് കുറ്റവിമുക്തനാവുക എന്ന് പറയും അക്വിറ്റ്. അക്വിറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അക്വിറ്റിൻ്റെ ആന്റോണിം എന്ന് പറയുന്നത് കൺവിക്റ്റ് ആണ്. ഇനി അൺഫ്രണ്ട്ലായിട്ട് പെരുമാറുക, സൗഹൃദപരമല്ലാത്ത രീതിയിൽ പെരുമാറുക, ഇതിനെയൊക്കെയാണ് അക്രിമോണിയസ് അല്ലെങ്കിൽ അൺഫ്രണ്ട്ലി എന്നൊക്കെ പറയുന്നത്. അതിനപ്പുറത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? അമിക്കബിൾ എന്നോ പ്ലസൻ്റ് എന്നൊക്കെ പറയും. അഡ്ജസൻറ്റ്, ഏറ്റവും അടുത്തുള്ളതിനെയാണ് അഡ്ജസൻ്റ് എന്ന് പറയുന്നത്. ഡിസ്റ്റൻറ്റ്, അകലെ.
മനസ്സിലായോ? അഡ്മയർ, ഡിസ്പൈസ്, പുകഴ്ത്തുക, ഇകഴ്ത്തുക, അല്ലെങ്കിൽ അഭിനന്ദിക്കുക, തഴയപ്പെടുക, അല്ലെങ്കിൽ തഴയപ്പെടുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അയാളെ ഇകഴ്ത്തുക എന്ന് പറയാം. അപ്പോൾ അതാണ് അഡ്മയർ. അഡ്മയർ എന്ന് പറഞ്ഞാൽ പുകഴ്ത്തുക, ഡിസ്പൈസ് ഇകഴ്ത്തുക. അഡ്മോണിഷ് അല്ലെങ്കിൽ റാപ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ ഡെസ്പൈസ് പറഞ്ഞ പോലെ തന്നെ ഡെസ്പൈസിൻ്റെ ഏകദേശം അർത്ഥം തന്നെയാണ് ഇവിടെയും വരുന്നത്. എന്താ പറയുന്നത്? പുച്ഛഭാവത്തോടു കൂടി ഒരാൾ കളിയാക്കുക എന്ന് പറയുന്നത് നിന്നെ കൊണ്ടൊന്നിനും കൊള്ളൂല എന്ന് പറയാറില്ലേ, അതാണ്. മറ്റത് അങ്ങനല്ല. പ്രൈസ്, കോംപ്ലിമെൻറ്റ്, നിനക്കേ പറ്റൂ, ഒന്നും കഴിവില്ലാത്തവനായിരിക്കും. പക്ഷെ നമ്മളിപ്പം എപ്പോഴും ചിന്തിക്കേണ്ട, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അതാണ്. PSC പഠിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളടുത്തത് കേൾക്കുന്നത് മുഴുവൻ നെഗറ്റീവായിരിക്കും. പഠിക്കാൻ കഴിവില്ലാത്തവനാണെന്നും നിന്നെ കൊണ്ടിതൊന്നും പറ്റില്ല എന്നും നമ്മളെ പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തിയവരുടെ മുന്നിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കയറിപ്പോകാൻ പറ്റും. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. മറ്റുള്ളവർ മാക്സിമം നമ്മൾ കളിയാക്കാൻ പോകരുത്. നമ്മൾ ആരും കഴിവുള്ളവരല്ല. ഇവിടെ അതാണ് അഡ്മോണിഷൻ്റെ ഓപ്പോസിറ്റ് എന്തുവാണ്? പ്രൈസ്. അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ റിട്രീറ്റ്, നേരത്തെ താമസിച്ച്. അഡ്വേഴ്സറി നേരെ ഓപ്പോസിറ്റാണ് ഫ്രണ്ട്. അഡ്വേഴ്സറിയുടെ ഓപ്പോസിറ്റ് ഫ്രണ്ട് എന്ന് പറയാം. Adversity prosperity, adversity prosperity. അടുത്ത അഫക്ഷൻ ആവുക, കൂടുതൽ ചേരുക. മറ്റേ ഹേറ്റഡ് അല്ലെങ്കിൽ ആൻറ്റിപ്പതി. മനസ്സിലായോ? കൂടുതൽ എന്ത് ചെയ്യുക, അകന്നു പോവുക എന്ന് പറയും. അഫേം, ഡിനൈ, സ്വീകരിക്കുക, ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ മതിയാക്കുക. അഫർമേറ്റീവ്, നെഗറ്റീവ്. അഫർമേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവായിട്ട് എടുക്കുക, മറ്റേത് നെഗറ്റീവ് ആവുക. അഫ്ലിക്ഷൻ, താല്പര്യമില്ലാതിരിക്കുക, സന്തോഷമില്ലാതിരിക്കുക, ഓപ്പോസിറ്റ് പ്ലഷർ. അഫ്ലുവൻസ്, ധനിക അവസ്ഥയിൽ എന്താ, ധനികനായിരിക്കുക എന്ന് പറയും. അപ്പുറത്ത് പോവർട്ടി. ആഫ്റ്റർവേർഡ്സ്, പിന്നീട്, മറ്റേത് പ്രസന്റ്ലി, ഇപ്പോൾ. അഗൻസ്റ്റ്, എന്താ അഗൻസ്റ്റ് എന്ന് പറഞ്ഞാൽ? എഗൻസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനെതിരായിട്ട്, ഫോർ എന്ന് പറഞ്ഞാൽ അതിനനുകൂലമായിട്ട്, അൺഅപ്പോസ്ഡ്. അഗ്രിവേറ്റ്, ഇതെന്താണ്? ലെസൺ, കുറയ്ക്കുക എന്ന് പറയും. അഗ്രി, അംഗീകരിക്കുക, മറ്റത് ഡിസഗ്രി. ഡിസഗ്രി ആണ്, അൺഅഗ്രി അല്ല, ഡിസഗ്രി. എന്ത് ചെയ്യുക? എതിർക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് എടുത്തിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക, ഒന്ന് ഓർത്ത് നോക്കുക. ഞാൻ ഈ പറഞ്ഞ അർത്ഥങ്ങളെല്ലാം മനസ്സിലാക്കി കൊണ്ടുവരിക, ആ വേർഡ് മനസ്സിലാക്കി കൊണ്ടുവരിക, വീണ്ടും വീണ്ടും റിമൈൻഡ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഫോഴ്സിൻ്റെ ബാച്ച് തുടങ്ങുകയാണ്, യൂണിഫോം പോസ്റ്റുകൾക്കെല്ലാം കൂടി വേണ്ടിയിട്ട് ഫെബ്രുവരി ആദ്യം. അതേ ആഴ്ച തന്നെ 10th മെയിൻസിൻ്റെ ക്ലാസ് ആരംഭിക്കുന്നു. 10th prelims തിയറിയാണ്, സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള 10th prelims തിയറിയാണ്. 10th മെയിൻസിൻ്റെ ക്ലാസ് തുടങ്ങുന്നു. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെ ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ ഇനി വരാനിരിക്കുന്ന 10th +2 ലെവലിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് 10th +2 common batch കൂടി ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ആരംഭിക്കുകയാണ്. അഡ്മിഷൻ വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും, ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്ലാസ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് തന്നെ പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ കയറുക, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. Okay, bye, thank you.